ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് രേവതി നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഇത് എല്ലാ രേവതി നക്ഷത്രക്കാരുടെയും പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് വ്യക്തിഗത ഫലത്തിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ രേവതി നക്ഷത്രക്കാർക്ക് 2025 ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിൽ തീരുമാനങ്ങളിലൊക്കെ ഔചിത്യമുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരിക്കലും അരുതാത്ത വാഗ്ദാനങ്ങൾ മൂലം അവർക്ക് നൽകരുത്. അങ്ങനെ നൽകുന്നത് മൂലം കുടുംബ ബന്ധുക്കളുമായിട്ടൊക്കെ അകൽച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആത്മവിശ്വാസവും ഉത്സാഹവും ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഈ ഡിസംബർ മാസം. നിങ്ങൾ ധാരാളം ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ ആഹ്ലാദ അന്തരീക്ഷം, സന്തോഷമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ചിലരൊക്കെ പുതിയ സംരംഭങ്ങളൊക്കെ, പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള സാധ്യത കാണുന്നു. വീട് പുതുക്കി പണിയാനുള്ള യോഗവും ചില രേവതി നക്ഷത്രക്കാർക്കുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും കൂട്ടു ബിസിനസ്സുകൾ ചെയ്യരുത്. കഴിയാവുന്ന കൂട്ടു ബിസിനസ്സുകൾ, പാർട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. നിങ്ങൾക്ക് ധനലാഭം, ഈശ്വരാനുഗ്രഹം എന്നിവ കൂടുതലായിട്ടുള്ള സമയമാണ് ഡിസംബർ മാസം. ഇതിലെടുത്തു പറയേണ്ട 2, 5, 7, 13, 18, 30 എന്നീ തീയതികൾ ശുഭസൂചകമായിട്ട് കാണുന്നില്ല. അന്ന് ശുഭകാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക. വിദ്യാരംഭങ്ങൾ പോലുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കാതിരിക്കുക. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്ന സമയമാണ്. ദീർഘനാളായിട്ട് ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന ദാമ്പത്തിക പൊരുത്തക്കേടുകളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്ന സമയമാണ് ഈ ഡിസംബർ മാസം. വാഹനത്തിൽ നിന്നൊക്കെ ധനയോഗം ഉണ്ടാകുന്ന സമയമാണ്. വാഹനങ്ങൾ കൊടുക്കൽ വാങ്ങൽ ചെയ്യുന്നവർക്കൊക്കെ പ്രോഫിറ്റ് ഉണ്ടാകുന്ന സമയമാണ്, ലാഭം ഉണ്ടാകുന്ന സമയമാണ്. ഇതിലെടുത്തു പറയേണ്ടത് അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്വാസം ആയി നൽകുന്ന അല്ലെങ്കിൽ സാമ്പത്തിക സഹായമൊക്കെ നൽകുന്ന ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ചില ഇടനിലക്കാരെ നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അവർ നിങ്ങളുടെ ധനം അപഹരിക്കാനുള്ള സാധ്യത, നിങ്ങൾ പോലും അറിയാതെ കമ്മീഷൻ അടിച്ചു മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലാഭമായി മാറേണ്ട ഒരു ബിസിനസ് നഷ്ടത്തിൽ കലാശിക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. ചിലർക്ക് ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാനുള്ള സാധ്യത, ദീർഘനാളായിട്ട് മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. മൊത്തത്തിൽ ജീവിതത്തിലുണ്ടായിരുന്ന മാർഗ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. സന്തോഷകരമായുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള വാതിലുകൾ തുറക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ പ്രയത്നിക്കുന്നതാണ്. എന്നാൽ അവരിൽ നിന്നുള്ള പ്രതികരണം നേരെ വിപരീതമായിരിക്കും, മോശമായിട്ടായിരിക്കും. അത് ചെറിയ മനോവിഷമമൊക്കെ ഉണ്ടാക്കും. സാമ്പത്തിക ബാധ്യത വരുത്തി വരുക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മനഃപൂർവ്വം പിന്തിരിഞ്ഞ് ഒഴിവാകേണ്ടതാണ്. അതുപോലെ ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ടുള്ളതുകൊണ്ട് സാമ്പത്തിക രംഗത്തും കർമ്മരംഗത്തും വൻ നേട്ടങ്ങൾ തന്നെയാണ് കാണുന്ന ഈ ഡിസംബർ മാസത്തിൽ. നിങ്ങൾക്ക് ധനയോഗം കൂടുതലായിട്ടുണ്ടാകും.
ദീർഘനാളായിട്ട് രോഗശൈലിയിൽ കിടന്നവർക്ക് രോഗശമനം ഉണ്ടാകും. പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കും. സാധാരണ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കും. നിങ്ങൾ ധാരാളം പുണ്യ സ്ഥലങ്ങൾ ദർശിക്കേണ്ടതാണ്. പുണ്യ സ്ഥലങ്ങൾ ദർശിക്കുക, പുണ്യകർമ്മങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി നേടിയെടുത്തു കഴിഞ്ഞാൽ സർവ്വ കാര്യ വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. അതിനായി ബുധനാഴ്ചകളിലൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക, ഭഗവാന് തുളസിമാല കൊടുക്കുക, കുന്നിക്കുരു, മഞ്ചാടിക്കുരു എന്നിവ സമർപ്പിക്കുക, തൃക്കൈവേണ സമർപ്പിക്കുക, പാൽപ്പായസം കൊടുക്കുക, മുഴുക്കാപ്പോ അരക്കാപ്പോ ചാർത്താം, ഒത്തിരി വഴിപാടുകളൊക്കെ ചെയ്യുക. പക്ഷെ അതിനേക്കാളൊക്കെ നല്ലത് മനസ്സുരുക്കിയുള്ള പ്രാർത്ഥനയാണ്. ഭഗവാന്റെ മുന്നിൽ കഴിയാവുന്നതും എല്ലാ ദിവസവും പോവുക, സങ്കടങ്ങൾ പറയുക, പിന്നെ ഹരിനാമകീർത്തനം ഉരുവ ചെയ്യുക, ചൊല്ലുക. പറ്റിയാൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രമാണ് പോകുന്നതെങ്കിൽ ഭഗവാന് തിടപ്പള്ളിയിൽ പത്മവിട്ട് പാൽപ്പായസം നടത്തുക, മഞ്ഞപ്പൂക്കൾ ഭഗവാന് സമർപ്പിക്കുക, മഞ്ഞ ഉടയാട സമർപ്പിക്കുക. അതുപോലെ തന്നെ ഹരിനാമ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുക. വ്യാഴാഴ്ചകളിലൊക്കെ വ്രതം അനുഷ്ഠിക്കുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.